മുന്നോട്ട് പോയി കേട്ടോ, ആനയൊക്കെ ഉണ്ടാവേ.
എടാ കാട്ടുപോത്ത്, ആന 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 ആന.
അതിൽ കിട്ടൂല, കുറച്ച് മുന്നോട്ടാക്കണം.
എടാ ഒന്നൊന്നല്ലട്ടുള്ളത്.
ആ മതി,
ഞാനങ്ങനെ കണ്ടില്ല എന്നണ്ട, ഞാൻ മൂന്നെണ്ണത്തിനെ കാണിച്ചെന്ന് കേട്ടോ.
വിട്ട് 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 ഓല് നിർത്തി.
അപ്പം നമ്മളെ യാത്ര പറഞ്ഞാൽ മസനഗുഡി വഴി ഊട്ടി റൂട്ടിലാട്ടോ പോണത്. അടിപൊളി കാഴ്ചകളും അതേപോലെ തന്നെ മൃഗങ്ങളെയൊക്കെ നല്ല കാണാട്ടോ അവിടെ ഈ റൂട്ടിൽ.
കഴിഞ്ഞ് എക്സിറ്റ് ആയി.
ഇത്രേ ഉള്ളൂ.
9 to 6 AM.
അവിടെ അവിടെ അവിടെ
വാ ഇവിടെ വാ.
ഇവിടെ കുമ്പിൾ അവിടെ ഉണ്ട്.
ആറ് നല്ല കൊമ്പുള്ള കൊമ്പുള്ള
വാ കൊമ്പിള വാ കൊമ്പിള വാ, കിടക്കുന്നതാ മാനേട്ടാ.
ആ മോനെ പോയെ.
നല്ല വ്യൂ ഉണ്ടോ? ഒരു ഫോട്ടോ എടുത്തോ വെച്ചിട്ട്. മാനേട്ടാ നല്ല കൊമ്പുറ ഫോട്ടോ 3 മീറ്റർ.
കൊമ്പ് അതിനെ താക്കുക.
ഫോട്ടോ
അഴക്.
മക്കളാ, attack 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 attack.
ഈ റൂട്ടിലെ പോയാൽ അവിടെ എത്തോ?
ആടെ കുറെ ഉണ്ടല്ലോ.
വെറുതെ മാന്തിട്ടെന്താ
മോനെ.
സൈഡ് നടന്നു
എപ്പ ഫോട്ടോ ഇട്ടിട്ട്
ഫോട്ടോ കിട്ടൂലടാ.
അത് പിടിയാനാ നല്ല കൊമ്പനാണല്ലോ മോനെ.
മോനെ സൈസ് കൊമ്പന, ഒറ്റ കൊമ്പനാ.
ഇതിന്റെ പേര് വിക്രമോ അങ്ങനെ തോന്നുന്നു. അവിടെ മുതുമല എലിഫന്റ് ക്യാമ്പിലുള്ള രണ്ട് മൂന്ന് ആനകളുണ്ടല്ലോ. കിട്ടിയപ്പോളെ കൊമ്പ് കിട്ടില്ലല്ലോ, കൊമ്പ് കിട്ടുന്നില്ലല്ലോ എനിക്ക്.
ഓടാ കേട്ടോ, കൊമ്പ് പാട്ട് കൊമ്പാ മോനെ.
എടുത്ത് മറച്ചാട്ടിടും.
ആ അത് ഈ വഴിയല്ലേ?
ബ്രിട്ടീഷുകാരുണ്ടാക്കിയ വല ഇതാടാ.
എനിക്കറിയില്ല.
ഉറപ്പുള്ള എന്നോട് ചോദിച്ചോ.
ഉറപ്പ് നടുവിൽ ഓട്ട. അതെന്താ ബ്രിട്ടീഷുകാരുണ്ടാക്കൂല ഇങ്ങനെ.
ആ മയില് മയിലതാ മയിലതാ, കണ്ട കണ്ട കണ്ട.
കുറച്ചല്ല അമ്മേ
ഒറിജിനലാ വേലി.
നിങ്ങൾ കളിയാക്കുന്നുണ്ട കേട്ടോ
നല്ല നിന്നെടുക്കില്ല, അത് വാറും ചിലപ്പോ.
ഏ
കേട്ടോ. നമ്മൾ തെളിയുന്ന സമയത്ത് നമ്മൾ തെളിയിക്കും, എന്നിട്ട് നമ്മൾ പോവുള്ളൂ. പോവല്ലേ മെല്ലെ?
ആ വല വല എടുത്തോ, അടുപ്പിച്ചെടുപ്പിച്ചെടുത്തോ അപ്പളെ.
എടുക്കണ്ടതാ.
കിട്ടിയോ?
ആ നോക്കി.
ഏതാ സാധനം?
പെട്ടെന്ന് മനസ്സിലാവില്ല, ചുള്ളിക്കമ്പ് കറക്റ്റ് വെച്ചാ.
അല്ല, വീഡിയോ എടുക്കട്ടെ. അല്ല, പോടാ.
ഇവിടെ അടുത്തൂടെ പോണതാ. അവിടെ എന്തോ വേറെ എന്തോ ഉണ്ടടാ. അയാൾ അവിടെ നിർത്തി എടുക്കുന്നുണ്ട്. മൂത്രം ഒഴിക്കുന്നുണ്ട് ഫോട്ടോ പട്ടി. ചേട്ടാ കാണിക്കുന്നു പറഞ്ഞ.
ഓക്കെ, വിട്ടോ.
എന്തപ്പത്തേ പറയുമ്പത്തേ മുന്നോട്ട്. ഊട്ടിക്ക് പോയിട്ടാ പോന്ന്. നീ ഉണ്ടോ? നീ ഏതാ ഉള്ളത്?
ഞാൻ അങ്ങോട്ട് ഇതൊക്കെ.
ഏത്? നീ ഏതാ ഉള്ളത്?
ലഞ്ചാണോ?
ലഞ്ചാണ്ട് കൂട്ടില്ല, പച്ചപ്പ് കൂടെ വഴിയിൽ.
എടാ, അതിനൊരു വെള്ളം ഇപ്പൊ പറയില്ല, ജപ്പാന്റെ വെള്ളാണ്.
നിക്കല്ലേ നിക്കല്ലടോ, ഇജ്ജ് കുറച്ച്.
ആക്സിഡന്റ് കൊടുത്തോണ്ടേ അപ്പുറത്തെ ഭാഗത്തുനിന്ന് വരുന്നുണ്ടോ നോക്കിയിട്ടാ.
എടാ, കാണില്ലടോ അവന്.
പോവല്ലേ.
പോ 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 പോ.
ഒക്കെ വരും. നല്ല റൂട്ടാട്ടോ.
കുഞ്ഞോളങ്ങൾ കൈവീശുമ്പോൾ.
കാട്ടിയല്ല, അതൊക്കെ കാട്ടിച്ച് പോയി തന്നെ. നോക്കാണല്ലോ.
കണ്ണ് കണ്ടു.
പടച്ചോനെ, ഒന്ന് കൊത്തൂലിരിക്കും പോയ.
കണ്ണോ?
അയ്യോ, കണ്ണാടി അടച്ചാലേ. ഒന്ന് നല്ല അടച്ചാലേ.
അതിനാ.
ഞങ്ങളൊന്ന് പോകട്ടെ. ഫുള്ള് മാനുകളാലേ.
എന്നാലും കണ്ടാലൊരു.
കുറേ എയർപിൻ വളവുണ്ട്.
ആ, കുറേ
അതാണ് മറ്റേ വേറെ വണ്ടികളൊന്നും ഇങ്ങോട്ട് ഇറക്കാത്തത്. പല വണ്ടിയും കുറച്ച് ഒരു KSRT അവിടെ.
Yes yes, super. Carrot ഉണ്ടാവും. ഊട്ടി പോവാ, ഊട്ടി പോവാ. പാടൂല, കുറേ കാട്ടില്ല.
റിസോർട്ടായിരിക്കും.
എന്ത് ചെയ്തു?
ഏ, അവിടെ ഗുരുരാജും കൂടി എടുത്താ താപ്പിളോ താപ്പിളേ.
എന്ത് ചെയ്തൊന്നുമില്ലേ?
നോ എൻട്രി ഉണ്ടല്ലോ, പിന്നെ ഇടയ്ക്ക് പിന്നെ
അവിടെ കിടക്കണ അലകൾ. ഓ ഇന്റെ മോനെ,
താപ്പിളേ.
എടുത്തുണ്ട്. ഗായ്സ്, ചങ്ങായി പോയോക്ക്.
എല്ലാം പോറ്റുന്ന തന്നെയാ, പോറ്റാത്തൊന്നുമില്ല.
പോറ്റുന്ന തന്നെ ആയിരിക്കില്ലേ?
ഇതൊക്കെ പോറ്റുന്ന തന്നെയാ. ആരാ പോറ്റാതെ പോവാണ്.
ഇത് ചിലപ്പം ഇതെന്താ?
യെസ്, എന്നാ പോകുന്ന സ്ഥലം ഇருக்கு.
ഇവിടെ എല്ലാവരും മാർക്കറ്റ് കയറി നോക്കണോ, റേറ്റ് കുറവുണ്ടോന്ന്. ഇതാട്ടോ, ഇത് കാര്യം ഇതിന്റെ ക്യാരറ്റിന്റെ ഫാക്ടറിയാ.
Carrot cleaning factory.
എന്റെ കുമ്മൂസ് വന്നൊരു
ഓടെ ഇറങ്ങണ്ടല്ലേ?
നല്ല കോട ഇറങ്ങുന്നുണ്ട്. നല്ല ഗൈസ്, നല്ല കോട ഇറങ്ങുന്നുണ്ട്. സെറ്റ് സെറ്റ് ക്ലൈമറ്റ്.
ആ, വേണ്ട, പോവാ.
ആ, നിങ്ങൾക്ക് മതിയായിന്ന് എല്ലാവർക്കും. എനിക്ക്
ആ,
No, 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 no.
ഏകദേശം ട്രാക്ക് കത്തിക്കുന്നു.
yes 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 yes
No, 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 no.
ഇവനെ ഓൻ ഏകദേശം മനസ്സിൽ മതിയായിന്ന്.
yes yes yes. മതിയായി. നമ്മൾ പോണ വഴിക്ക് ഇവിടെ എവിടെയെങ്കിലും ചവിട്ടിയിട്ട് നല്ല മോഡൽ.
ഓ my God.
നമ്മളെ പോലീസ് പൊക്കിട്ടോ. പോലീസ് പൊക്കി ആ പേപ്പർ കാര്യങ്ങളൊക്കെ റെഡി ആയപ്പോൾ വിട്ടിട്ടോ. അപ്പോൾ മുന്നിലെ കാറുകാർക്ക് എന്തോ ചെറിയ പ്രശ്നം ഉണ്ടായിട്ട് അവരെ പിടിച്ചിട്ടുണ്ട് കേട്ടോ അവിടെ. നന്നായി.
കുറച്ച് ബാക്ക് എടുത്തോ. ആ ഇൻഡസിന്റെ വണ്ടിയാണല്ലോടാ, പേപ്പർ റെഡി ആക്കില്ലേ?
എന്താ വെച്ച് പിടിപ്പിച്ച മരാണല്ലോ.
റബ്ബറാ.
റബ്ബറാ? ഏയ്, റബ്ബറൊന്നുമല്ല, റബ്ബർ.
വയറോ? ഓ, ഹർഷവരൻ സാധനം.
എനിക്ക് വയറുവേദന വന്ന. അപ്പോൾ നമ്മൾ മുക്കം അരീക്കോട് ഭാഗത്ത് വെച്ചപ്പോൾ ഒരു കടയിൽ കയറിയിട്ട് നല്ല ഇറച്ചിപ്പുട്ടും അതേപോലെ തന്നെ നൂൽ പൊറോട്ടയും ഒരു 65 കേട്ടോ വാങ്ങി. പിന്നെ ഇതാട്ടോ കട വരുന്നത്. കട നല്ല അടിപൊളി, അത്യാവശ്യം ആൾക്കാർ കാര്യങ്ങളൊക്കെ കയറുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഫുഡ് കാര്യങ്ങളൊക്കെ. ഇതാട്ടോ ചായക്കട. പിന്നെ കുഞ്ഞാക്കാൻ്റെ തട്ടുകട എന്നാട്ടോ പേര്, ഷോപ്പിൻ്റെ പേര്.